ഏഹ് നമ്മള് വീഡിയോ ഓൺ ആക്കി വെച്ച് എന്തായാലും പറയാറല്ലേ പതിവ് അയ്യോ അത് ചെയ്യാൻ പറ്റത്തില്ല സിനിമയിലെ പിന്നെ ശീലമായി പോയെ ഒരു മിനിറ്റ് ഗണിച്ചേട്ടൻ ചേട്ടൻ ലടിച്ചേട്ട് ഗണിച്ചേട്ടൻ ഗണപതി

ഞാൻ നീ കൊടുക്കുന്നു ഞാൻ പറഞ്ഞോളൂ നീ കൊടുത്തു അപ്പൊ പ്രകമ്പനം ഈ ജനുവരി മുപ്പതിന് റിലീസ് നമ്മൾ ഒരുമിച്ചല്ലേ പോയി കാണുന്നത് വീഡിയോ വീഡിയോ എടുക്കണം ഇപ്പൊ ഇത്തിരി തിരക്കായി പോയിണ്ടല്ലാൻ വേണം എന്തിനു ഞാൻ അവര് അവരില്ലാതെ എന്തോന്ന് വീഡിയോ ഇതിപ്പോ ഞാൻ പോയി കാലി വന്ന വഴി മറക്കാവോ വീട്ടിന്റെ വഴി മറന്നാൽ ഞാൻ ഈ വന്ന വഴി മറക്കൂലിയാ അത്ര അനുഭവിച്ചിട്ടുണ്ടെ അപ്പൊ പ്രകമ്പനം നമ്മൾ ഒരുമിച്ച് പോയി കാണും ഗ്ലാസ് വെച്ചോ ചാട്ടൊന്നും ഞാൻ ഇത്തിരി ഡൗൺ വർത്താ